ഈ പ്രമേഹ രോഗത്തേക്കാൾ കൂടുതൽ ആളുകൾക്കുണ്ടാക്കുന്ന ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ വായ ഉണക്കം. അത് എത്ര വെള്ളം കുടിച്ചാലും മാറാത്തൊരവസ്ഥ ഉള്ളതായി പറയപ്പെടുന്നു. തീർച്ചയായും ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ പലരും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ അസ്വസ്ഥരാണ്. ഇങ്ങനെ വരുമ്പോൾ നിർബന്ധമായും എൻ്റെ ഈ വീഡിയോ മുഴുവൻ പ്രമേഹ രോഗികളും കാണേണ്ടതുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രമേഹ രോഗികളുടെ രോഗചികിത്സയിൽ മരുന്നുണ്ടാക്കുന്ന കുഴപ്പങ്ങളിൽ നിന്ന് സുരക്ഷിതരാകാൻ വേണ്ടി മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ശരീരത്തിൽ വളരെ അപൂർവമായിട്ടാണെങ്കിൽ പോലും കാണുന്ന ഒരു സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണ് സലൈവ അതിൻ്റെ സാച്ചുറേഷൻ കുറഞ്ഞു പോവുകയും വായ ഉണങ്ങുന്നൊരവസ്ഥ ഉണ്ടാവുകയും, അതുകൊണ്ട് പലപ്പോഴും നമുക്കറിയാലോ, നമ്മുടെ വായിൽ ഉമിനീര് വറ്റിപ്പോയി കഴിഞ്ഞാൽ സംസാരിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഒട്ടിപ്പോകുന്ന ഒരു പ്രയാസമുള്ളതുപോലെ നാവൊന്നും വേണ്ടതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മൂവ് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രയാസമുണ്ടാകാറുണ്ട്. ഇത്തരം പ്രയാസങ്ങളെ കുറേ വെള്ളം കുടിച്ചുകൊണ്ട് പരിഹരിക്കുന്ന ശീലം വലിയ അപകടവും അബദ്ധവുമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന ആളുകൾക്ക്, അഥവാ വായ ഉണക്കമുള്ള സമയത്ത് വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് ആ വെള്ളം കുടിക്കുന്ന സമയത്ത് വലിയൊരു സമാധാനം, വലിയ സന്തോഷവും സംതൃപ്തിയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും അവർക്ക് സാവധാനമായി അവരുടെ പ്രയാസം വർദ്ധിക്കും. അല്ലെങ്കിൽ അവരേതെങ്കിലും തരത്തിൽ അസ്വസ്ഥ അനുഭവിക്കുന്ന ആളാണെങ്കിൽ മുട്ടുവേദന, അല്ലെങ്കിൽ മൂത്രക്കടച്ചൽ, അല്ലെങ്കിൽ മൂത്രം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ ബലഹീനത, ക്ഷീണം, ഉറക്കമില്ലായ്മ, ഇങ്ങനെ അവർ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് വായ ഉണക്കമുള്ള സമയത്ത് വെള്ളം കുടിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ പ്രയാസം വല്ലാതെ വർദ്ധിക്കുകയും അത് ഒരു പ്രതിസന്ധി പോലെ ആയിത്തീരുകയും ചെയ്യും. ഇതിനെ പരിഹരിക്കാൻ വളരെ എളുപ്പമുള്ള മാർഗം വായ ഉണക്കമുള്ള സമയത്ത് വെള്ളം കുടിക്കാതിരിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് വായ ഉണക്കമുള്ള സമയത്ത് വെള്ളം കുടിക്കാതിരിക്കുകയും വല്ലാതെ പ്രയാസമുണ്ടെങ്കിൽ ആ സമയത്ത് വെള്ളം കൊപ്പിളിച്ച് തുപ്പുകയും ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ആ സമയത്ത് കവർ ചെയ്യുകയാണെങ്കിൽ, തരണം ചെയ്യുകയാണെങ്കിൽ, മറികടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും വായ ഉണക്കം എന്നുള്ള ആ പ്രയാസം മാറിക്കിട്ടുകയും അനുബന്ധമായി ഉണ്ടായേക്കുന്ന മറ്റ് പ്രയാസങ്ങൾ പരിപൂർണമായി സുഖപ്പെടുകയും, അങ്ങനെ വായ ഉണക്കം പ്രമേഹ രോഗത്തിന് മാത്രമല്ല മറ്റ് പല ആളുകളും കാണുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് തൈറോയ്ഡ് പോലത്തെ രോഗങ്ങൾക്ക് പോലും ഇത് കാണുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വെള്ളം കുടിക്കാതിരിക്കുകയും അതിനെ കൃത്യമായി മറികടക്കാൻ നിങ്ങൾ പരിശീലിക്കുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാ അനുബന്ധമായ രോഗങ്ങളും പരിപൂർണമായി സുഖപ്പെടുമെന്നുള്ള സന്തോഷങ്ങളുമായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും വായ ഉണക്കത്തിന് പരിഹാരമായി ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതിൽ നിന്നും വെള്ളം ഒഴിവാക്കിക്കൊണ്ട് ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മാത്രമേ ഈ പ്രയാസം ഉണ്ടാകുന്നുള്ളൂ. ഈ മുക്കാൽ മണിക്കൂർ നേരം നിങ്ങൾ സഹിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ അനുബന്ധമായ എല്ലാ പ്രയാസങ്ങളും പൂർണ്ണമായി സുഖപ്പെട്ട് കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.